Hi friends, S K അഗ്രോടെക്കിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ അഞ്ച് മലബാറി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും നാല് പെൺകുട്ടിയും. വില ഉദ്ദേശിക്കുന്നത് എല്ലാത്തിനും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഇതിന്റെ സ്ഥലം മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ഷേറ ബീറ്റൽ ക്രോസ് പെൺകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടിയാണ്. വില ഉദ്ദേശിക്കുന്നത് നാലായിരത്തി എണ്ണൂറ്റൻപത് രൂപയാണ്. ഇതിന്റെ സ്ഥലം മഞ്ചേരി. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു മലബാറി ചെനയാട് വിൽപ്പനയ്ക്ക്. വില ഉദ്ദേശിക്കുന്നത് എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇതിന്റെ സ്ഥലം മഞ്ചേരി. ഈ മലബാറി ചെനയാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.